അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് മാള unit വാർഷിക സമ്മേളനം നടന്നു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊരു വ്യക്തി ഇല്ലാണ്ടാകുന്ന ഒരു നിമിഷം, അല്ലെങ്കിൽ ആ നിമിഷം മുതൽ എങ്ങനെ അവർ മുന്നോട്ട് പോകും? നിങ്ങൾ അതിന് മാത്രം സാമ്പത്തിക ഭദ്രതയുള്ളവരാണോ? സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അടിത്തറയുണ്ടോ? അത്രയും ബാങ്ക് ബാലൻസ് നിങ്ങൾക്കുണ്ടോ? അത് ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബം, നമ്മളുടെ ചെറിയ കൊച്ചു മക്കള്, അവർ, നിങ്ങളുടെ ഭാര്യ, ഇവരെല്ലാവരും എങ്ങനെ ജീവിക്കും? അല്ലെങ്കിൽ അവർക്ക് ആരാണ് ഒരു സഹായമായിട്ട് വരാനുള്ളത്? ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞത് എന്താണെന്നുള്ളത് ഞാൻ അധികം വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, കുറെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായവരത് മനസ്സിലാക്കി വെക്കുക, മനസ്സിലാവാത്തവർ പറയുന്നതൊന്ന് കേൾക്കുക. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു പദ്ധതി നമ്മളുടെ സംഘടന സ്റ്റേറ്റ് ഘടകം അല്ലെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റി, എല്ലാ ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ അടങ്ങുന്ന സ്റ്റേറ്റ് കമ്മിറ്റി എന്തിനാണ് ഇങ്ങനെ തീരുമാനമെടുത്തത്?
യൂണിറ്റ് പ്രസിഡന്റ് കെ ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എൻ സജീവ്, തൃശൂർ ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരുമ്പൻ, I K Prakashan എന്നിവർ സംസാരിച്ചു.